ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഇരുപത്തിനാലിന് തുടക്കമാവും. ചിറ്റടി കുടുംബ പ്രതിനിധിയായ സാബുകുമാർ കൊടിക്കൂറയും കൊടിക്കയറും സമർപ്പിക്കും. തുടർന്ന് ആറ് മുപ്പതിന് തന്ത്രി താഴ്മൺമഠം കണ്ഠര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേൽശാന്തി പെരുന്നാട്ടിലെ മനോജ് നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലും കൊടിയേറ്റ് കർമ്മങ്ങൾ നടക്കും. തുടർന്ന് ഏഴരയ്ക്ക് ദേവസ്വം ബോർഡ് അംഗം ജി സുന്ദരേശന് സ്വീകരണം നൽകും. Government chief whip doctor N Jayaraj സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് എട്ടരയ്ക്ക് ബേബി എം മാരാർ സ്മാരക സാംസ്കാരിക കേന്ദ്രം സോപാനം സമർപ്പിക്കുന്ന വാദ്യാർച്ചനയും ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഭക്തിഗാനസുധയും ആറിന് തിരുവാതിരയും എട്ടിന് ഭക്തിഗാനമേളയും അരങ്ങേറും. ഇരുപത്തിയാറിന് വൈകുന്നേരം ആറു മണിക്ക് നൃത്തസന്ധ്യയും എട്ടരയ്ക്ക് കരോക്കെ ഗാനമേളയും ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് തിരുവാതിരയും ഏഴ് മുപ്പതിന് ചെറുവള്ളി ശ്രീദേവി നൃത്തകലാലയത്തിൻ്റെ നേതൃത്വത്തിൽ പനമറ്റം രാധാദേവിയുടെ ശിഷ്യരുടെ അരങ്ങേറ്റവും ഉണ്ടാവും. മുപ്പതാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് തെക്കുംഭാഗം മഹാദേവ ക്ഷേത്ര വേലകളി സംഘത്തിൻ്റെ സന്ധ്യാവേലയും അരങ്ങേറും. ആറ് മുപ്പതിന് മോഹിനിയാട്ടവും ഏഴ് മണിക്ക് കൈകൊട്ടിക്കളിയും എട്ടിന് അക്ഷരജാലയുടെ നാടകവും അരങ്ങേറും. മുപ്പത്തിയൊന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഉത്സവ ബലിദർശനവും മഹാപ്രസാദമൂട്ടും നടക്കും. ആറ് മുപ്പതിന് വടക്കും ഭാഗം മഹാദേവ വേലകളി സംഘത്തിൻ്റെ സന്ധ്യാവേലയും തുടർന്ന് രാത്രി പത്തിന് ഋഷഭവാഹനം എഴുന്നള്ളിപ്പുമുണ്ടാവും. ഫെബ്രുവരി ഒന്നിന് പള്ളിവേട്ട ഉത്സവ ദിനത്തിൽ രാവിലെ എട്ടിന് ശ്രീബലിയും വൈകുന്നേരം കാഴ്ച ശ്രീബലിയും തുടർന്ന് പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചാരി മേളവും നടക്കും. ആറ് മുപ്പതിനാണ് കൂടിവേല. ഒന്നിന് പള്ളിവേട്ട എഴുന്നള്ളിപ്പും കലാവേദിയിൽ അഞ്ചു മണിക്ക് ഡാൻസും അരങ്ങേറും. ഫെബ്രുവരി രണ്ടിലെ ആറാട്ടുത്സവത്തിൽ വൈകുന്നേരം നാല് മുപ്പതിന് ആറാട്ട് പുറപ്പാടും അഞ്ച് മുപ്പതിന് തിരുമുമ്പിൽ വേലയും നടക്കും. ഏഴ് മണിക്കാണ് ആറാട്ട്. തുടർന്ന് ദീപക്കാഴ്ചയും പുലർച്ചെ ഒന്ന് മുപ്പതിന് ആറാട്ട് വരവും എതിരേൽപ്പും ഉണ്ടാവും. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.